അപ്പോൾ കുടുംബത്തിൽ അങ്ങനെ കൂടുതലായിട്ട് സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിൽ പൂർവികമായിട്ട് എന്തെങ്കിലും ഒരു അരുതാത്ത സംഭവം ഉണ്ടായിട്ടുണ്ടാവണം. അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു സ്ത്രീയുടെ ശാപമാണ്. പിന്നെ ഈ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് എത്ര തീക്ഷ്ണമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ആ ഒരു തീക്ഷ്ണമായ ഒരു ചിന്ത, ആ തോട്ട്, നമ്മുടെ മനസ്സിന്റെ പവറാണല്ലോ ലോകത്തെ ഏറ്റവും വലുതെന്ന് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് അവരുടെ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്ക് കുട്ടികളൊക്കെ സൂയിസൈഡ് ചെയ്യുക, ചെറിയ പ്രായത്തിൽ, വലിയ 20 ആ ഒരു അടുത്ത പ്രായത്തിൽ.
ഓ, ഓക്കെ.
അങ്ങനെ കുറേ മരണങ്ങൾ, കുട്ടികളുടെ മരണങ്ങൾ അവരുടെ വീട്ടിൽ നടന്നു.
നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും ജീവിതത്തിൽ പല സമയത്ത് കൺസേൺഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അയ്യോ ദോഷം വരുമോ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടുള്ള, പലരും എന്നോട് തന്നെ പേഴ്സണലി പറയാറുള്ള ഈശ്വര ഇനി പ്രാക്ക് കേൾക്കുവോ എന്നൊക്കെ ഇങ്ങനെ പറയാറുള്ളൊരു ഒരു ഭീതി, അല്ലെങ്കിൽ ഒരു കൺസേൺ, അതിനെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള അനുഭവങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ശാന്ത ചേച്ചി നമ്മളോട് സംസാരിക്കുന്നത്. ശാന്ത ചേച്ചിയുടെ അനുഭവത്തിലേക്ക്. ചേച്ചി,
സാധാരണ രീതിയിൽ നമുക്കെപ്പോഴും പേടി ഉണ്ടാകുന്നതും മറ്റുള്ളവർ നമ്മളെ പേടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു വാക്കാണ്
പ്രാക്ക്.
പ്രാക്ക് ദോഷം എന്ന് പറയും. ചിലർ ഒരു കാര്യമില്ലാതെ വല്ലവരെയും പ്രാകുന്ന കേൾക്കാം, അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ സംഭവിക്കും. കൂടുതൽ ചില ആൾക്കാരങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അപ്പോഴൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ എന്താണോ മറ്റുള്ളവർക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായിട്ടും നമുക്കായിരിക്കും വരിക. അപ്പം അങ്ങനെ കരുതിയിട്ട് വേണം ഈ ആളുകളെ ശപിക്കാൻ പോകാനായിട്ട്. പിന്നെ ഇങ്ങനെയുള്ള ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽ വന്നത്, അത് ശരിക്കും പറഞ്ഞ ശാപ വാക്കുദോഷം മാത്രമല്ല, ഒരു അനുഭവം തന്നെയാണ്. ഒരാൾക്കുണ്ടായ വേദന ആ കുടുംബത്തെ ബാധിച്ച ഒരു അനുഭവമാണ്. എന്നെ ഒരിക്കലൊരു സ്ത്രീ സമീപിച്ചത് അവരുടെ കുട്ടിക്ക് പിന്നെ ബുദ്ധി വികാസമില്ല, ആ കുട്ടിയെ കൊണ്ടുള്ള ഉപദ്രവങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഉപദ്രവങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് ആ കുട്ടിയെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. അപ്പം അതിൻ്റെ കാരണങ്ങൾ പറ്റി കൂടുതൽ നോക്കുമ്പോൾ കുട്ടിക്ക് മാനസിക വളർച്ചയില്ല, അതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും സാധാരണ കാണുന്നതാണല്ലോ,
മെഡിക്കലി അണ്ടർസ്റ്റുഡ് ആണ്,
ആണ് ജാതകത്തിലും വിവിഡാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ഇദ്ദേഹം നിങ്ങളുടെ, ഞാനിപ്പോൾ അങ്ങോട്ട് ചോദിച്ചു നിങ്ങളുടെ കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് അവരുടെ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് കുട്ടികളൊക്കെ സൂയിസൈഡ് ചെയ്യുക, ചെറിയ പ്രായത്തിൽ, വലിയ 20 ആ ഒരു അടുത്ത പ്രായത്തിലാണ്.
ഓ, ഓക്കെ.
അങ്ങനെ കുറേ മരണങ്ങൾ, കുട്ടികളുടെ മരണങ്ങൾ അവരുടെ വീട്ടിൽ നടന്നു. അപ്പോൾ കുടുംബത്തിൽ അങ്ങനെ കൂടുതലായിട്ട് സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിൽ പൂർവികമായിട്ട് എന്തെങ്കിലും ഒരു അരുതാത്ത സംഭവം ഉണ്ടായിട്ടുണ്ടാവണം.
അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു സ്ത്രീയുടെ ശാപമാണ് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അവരുടെ കുറച്ച് 1-2 തലമുറയ്ക്ക് മുന്നേ ഒരു സ്ത്രീയെ അവരൊരു പ്രേമബന്ധത്തിൽ ഏർപ്പെട്ടു. അത് ആ വീട്ടുകാർക്കൊരിക്കലും യോജിക്കുന്നതായിരുന്നില്ല.
ഓക്കെ,
അവരത് അംഗീകരിച്ചില്ല.
അക്സെപ്റ്റബിൾ അല്ലായിരുന്നു.
അല്ലായിരുന്നു, അംഗീകരിച്ചില്ല. പക്ഷെ ഇവർ ഈ പ്രേമത്തിൽ നിന്ന് പിന്മാറാനും തയ്യാറായില്ല. അങ്ങനെ വന്നപ്പോൾ വീട്ടുകാർ പണ്ടത്തെ കാലത്ത് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യം ആളിനെയും കൊന്നു കളഞ്ഞു. കാരണം പയ്യനെയും കൊന്നു കളഞ്ഞു. അങ്ങനെ പയ്യൻ ആ കാമുകൻ നഷ്ടപ്പെട്ട സ്ത്രീയെ പിന്നീട് കല്യാണം കഴിച്ചിട്ടില്ല.
ഓ.
അല്പം മോശമായ ഒരു മാനസിക നിലയോടുകൂടി അവർ ജീവിതകാലം മുഴുവൻ ആ വീട്ടിൽ തന്നെ കഴിഞ്ഞു. അവർ നിരന്തരം ഈ ആൾക്കാരെ, ഈ വീട്ടുകാരെ ഇങ്ങനെ ശപിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു.
ഓ.
അപ്പോൾ അതിനുശേഷമാണ് അവരുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ വന്നു തുടങ്ങിയത്.
ഓക്കെ.
അതപ്പോൾ ആ സ്ത്രീയുടെ ശാപം മാത്രമല്ല, അവരുടെ വേദനയും കൂടിയാണ്. ഇത് സമ്മിശ്രമായി അവരുടെ ആ ഒരു സ്നേഹം, സ്നേഹിച്ച ആളുടെ നഷ്ടം, അങ്ങനെ അതിതീക്ഷ്ണമായുള്ള അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അവർ ആ കുടുംബത്തിലുള്ളവരെ ശപിച്ചുകൊണ്ടിരുന്നത്.
അതുകൊണ്ടാണ് ഇവർക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായത്.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഈ ആൾക്കാരാണെങ്കിലും I mean in a way അവരും ഇന്നസെന്റ് ആണല്ലോ, ഇതാരോ എപ്പോഴോ ചെയ്തതാണല്ലോ. പക്ഷേ പലപ്പോഴും മുമ്പ് ചേച്ചി പറഞ്ഞിട്ടുള്ള പോലെ ഇവർ ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിരിക്കും അല്ലേ ആ കാലഘട്ടത്തിലെ?
തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരും അതിനെ പ്രേരിപ്പിച്ചവരും അതുമായിട്ട് ബന്ധപ്പെട്ടവരും ആ കുടുംബത്തിൽ റീബർത്താവും.
അപ്പൊ അങ്ങനെ ഒരു ഇംപ്ലിക്കേഷൻ അതിലുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതിന് ഇപ്പം നമ്മൾ മുൻപുള്ള എപ്പിസോഡ്സിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തിനെ കുറിച്ച് അവെയർ ആവുമ്പം തന്നെ ഈ പ്രശ്നം മാറുന്നു. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമല്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് അവരെ അറിയുന്നില്ലല്ലോ.
അല്ല, അറിഞ്ഞു കഴിയുമ്പം പക്ഷെ അതിന്റെ ഇമ്പാക്ട് മാറുന്നില്ലല്ലോ. ഇമ്പാക്ട് അതെ.
ഇതിപ്പോ ജനിച്ചു പോയില്ലേ, ജനിച്ചവര് സംഭവിച്ചു പോയില്ലേ.
അപ്പൊ ഇതിലെന്തെങ്കിലും ഇനിയുള്ള ഒരു കാലഘട്ടത്തിലെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ചെയ്യണോ അതോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രായശ്ചിത്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും.
ഓക്കെ, അത് എന്തായിരിക്കും അതിന് അവര് ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ ചേച്ചി എന്ത് പറയും അവരോട് ചെയ്യാൻ? അത് അവരുടെ ഗ്രഹനിലയുമായി കണക്റ്റഡ് ആണോ അതോ സാഹചര്യം ഈ ഒരു സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്താണോ? അത് ചേച്ചി എങ്ങനെ ഡിസൈഡ് ചെയ്യും ഇവരോട് എന്ത് പറയണം എന്നുള്ളത്?
അത് അവരുടെ ഗ്രഹനിലയിൽ ഏത് ഗ്രഹങ്ങളാണ് ദോഷം സൂചിപ്പിച്ചിരിക്കുന്നത്, ആ ഗ്രഹത്തിനുള്ള അനുസരിച്ച്, ആ ഗ്രഹത്തിന്റെ സ്ഥിതി അനുസരിച്ചുള്ള ദാനമോ അതനുസരിച്ചുള്ള ക്ഷേത്രങ്ങളിലെ ദർശനങ്ങളോ അങ്ങനെ പറയാറുള്ളൂ.
അപ്പൊ നമ്മളിപ്പോ നമ്മളുടെ പൂർവികർ ചെയ്ത ഒരു തെറ്റിന് ഇന്ന പ്രായശ്ചിത്തം ചെയ്താൽ മതി എന്നൊരു ഫ്ലാറ്റ് ആയിട്ടൊരു സാധനം, ഒരു ജനറൽ ആയിട്ടൊരു സാധനം ഇല്ല അല്ലേ?
അങ്ങനെ ഒന്നുമില്ല. ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ പറയാവുന്നത്, ഏതൊരു ഇതിനും നമ്മൾ ആഹാരം ദാനം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പുണ്യം.
ഓ.
അന്നദാനം ചെയ്യുക, പിന്നെ പരമാവധി മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, അതൊക്കെ തന്നെ പരിഹാരം.
ഇതെല്ലാം നമ്മുടെ ജീവിത അല്ലെങ്കിൽ നമ്മുടെ മുജ്ജന്മത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങളായാലും നമ്മുടെ പൂർവികർ ചെയ്ത അതിലെല്ലാം ഒരു ഇമ്പാക്ട് ഈ ആക്ടിവിറ്റി, ഈ പ്രവർത്തികൾ കൊണ്ടുണ്ടാവുമോ?
തീർച്ചയായിട്ടും. ഇപ്പൊ ആഹാരം ദാനം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ട് അതിന് ഒരുപാട് നമ്മൾ ദിവസങ്ങൾ പറഞ്ഞാൽ തീരാത്തത്രയും പുണ്യമുണ്ട്. കാരണം നമ്മൾക്ക് ഒരാൾക്ക് കൊടുത്തിട്ട് ആ ആളിന് മതി എന്ന് തോന്നുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്ന ആഹാരം മാത്രമേ ഉള്ളൂ. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആഹാരം വേണ്ടല്ലോ.
അതെ.
വസ്ത്രമാണ് കൊടുക്കുന്നെങ്കിൽ ഒന്നുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നും, പിന്നെ പൂർണ്ണമായിട്ട് വരും. അതുപോലെ തന്നെ ഈ ആഹാരം എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്, നമ്മുടെ ശരീരം ഉണ്ടായിരിക്കുന്നത്.
ആ.
നമ്മളല്ല, നമ്മുടെ ശരീരം ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത് ആഹാരം കൊണ്ടാണല്ലോ.
അന്നമയ കോശം.
അന്നമയ കോശ ശരീരത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണല്ലോ നമുക്ക് ഈ അനുഭവങ്ങളും ഉള്ളത്. ശരീരത്തിൽ ഇരുന്നുകൊണ്ടാണല്ലോ നമ്മൾ ഈ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്തത് ഈ പ്രകൃതിയിൽ ഉണ്ടായിരിക്കുന്ന ഏതൊരു ആഹാരവും അഗ്നിയും ജലവും കൂടെ ചേർന്നാണല്ലോ. ഇപ്പം നമ്മൾ പറയുകയാണ് നമ്മൾ വനത്തിലാണ് താമസിക്കുന്നത്, കായ്കനികളും പഴങ്ങളും ഒക്കെ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാലും സൂര്യപ്രകാശവും വെള്ളമില്ലാതെ മരങ്ങൾ വളരില്ലല്ലോ.
ആ. അതെ. ആ.
അപ്പോൾ അത് സൂര്യൻ എന്ന് പറയുന്നത് ശിവനും ജലം എന്ന് പറയുന്നത് ദേവിയുമാണ്. ശിവശക്തി ഐക്യമാണല്ലോ, അതാണല്ലോ പ്രപഞ്ചത്തിന്റെ
ആ. നിലനിൽപ്പ്. ആ.
നിലനിൽപ്പ്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അത്രയൊന്നും വേണ്ട, സിമ്പിളായിട്ട് പറയാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പിന്നെ തൃപ്തി വരാൻ പറ്റുന്ന ആഹാരം ദാനം ചെയ്യുമ്പോഴാണ്. മാത്രമല്ല വിശപ്പിനോളം വലുതായിട്ട് ലോകത്ത് വേറെ ഒന്നുമില്ലല്ലോ. ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ദാരിദ്ര്യ ദുഃഖമല്ലേ.
അതെ.
അപ്പോൾ ആഹാരം ഇല്ലാത്ത ആൾക്കാർക്ക് ആഹാരം കഴിക്കാൻ പ്രയാസമുള്ള ആൾക്കാർക്ക് നമ്മൾ ആഹാരം കൊടുക്കുക.
ഉം.
പിന്നെ ഓരോരോ കാറ്റഗറി ഉണ്ട്, ഏത് തരം ആൾക്കാരുടെ സന്തോഷമാണ് നമുക്ക് വേണ്ടത്, അത് ഗ്രഹങ്ങൾ സൂചിപ്പിക്കും.
ഉം.
ഓരോ പ്രായമുണ്ട്, ഓരോ ഗ്രഹങ്ങളുടെ ധാന്യങ്ങളുണ്ട്.
ഉം. ഉം.
അതനുസരിച്ച് നമുക്ക് ചില കാര്യങ്ങൾക്കൊക്കെ അതനുസരിച്ചുള്ള വസ്തുക്കൾ, അതനുസരിച്ചുള്ള ആഹാര സാധനങ്ങൾ ദാനം ചെയ്യുന്നത് നന്നായിരിക്കും.
ഉം.
അതൊരു റെമഡി എന്നുള്ള നിലയ്ക്കാണെങ്കിലും.
ഉം.
മറ്റത് നമ്മൾ ജനറലി നമ്മളൊരു നല്ല പ്രവൃത്തി ചെയ്യുക, അത്ര തന്നെ.
ഉം.
സഹജീവികളെ സഹായിക്കുക എന്നുള്ള മനോഭാവത്തോടുകൂടി ചെയ്യാം. അതൊരു പരിഹാരകർമ്മമായിട്ടല്ല, നമ്മൾ ചെയ്യുന്നൊരു നല്ല പ്രവൃത്തി.
ഉം. ഉം.
നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെല്ലാ ദിവസവും ആഹാരം കഴിക്കുകയാണ്.
അതെ.
അപ്പം ആഹാരമില്ലാത്തവർക്ക് നമ്മൾ ഷെയർ ചെയ്യുക.
അതൊരു ആ ഒരു നന്മ നമുക്കൊരു പ്രൊട്ടക്ഷൻ ആവും അല്ലേ?
തീർച്ചയായിട്ടും അന്നശുദ്ധി എന്ന് പറയാറില്ലേ,
ഉം. എനിക്ക് ഈ ഇപ്പം ആ അനുഭവിച്ചു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ആത്മാവ് ഒരു പക്ഷെ അത് കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ടുണ്ടാവുമല്ലോ, മരിച്ചിട്ടുണ്ടാവാം.
ഉണ്ടാവാം.
അപ്പോൾ അതന്ന് ചെയ്ത ഒരു അല്ലെങ്കിൽ അന്നത്തെ ഒരു മാനസികാവസ്ഥയിൽ വന്നൊരു കാര്യമല്ലേ അത്? ഇത്രയും ജനറേഷൻസിൽ അത് ഇമ്പാക്ട് ചെയ്യോ?
അത് ജനറേഷനിൽ ഇമ്പാക്റ്റ് ചെയ്യുമോന്ന് ചോദിച്ചാൽ, നമ്മുടെ ചില കർമ്മങ്ങൾ വ്യക്തിഗതമാണ്. ഇപ്പം ഞാൻ കവിതയോടൊരു മോശമായി പെരുമാറിയാൽ കവിത മാത്രമേ ഒരു പക്ഷേ അറിയുന്നുള്ളൂ, അല്ലെങ്കിൽ വീട്ടിലുള്ള നാല് പേരറിയും. പക്ഷെ ഞാൻ ഒരു പബ്ലിക്കിൽ എല്ലാവരും അറിയത്തക്ക ഒരു വലിയ പാപം ചെയ്ത് ഒരാളെ കൊല്ലുക, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്ത് ആ സമൂഹം മൊത്തം അതിൻ്റെ വേദന ഉൾക്കൊള്ളില്ലേ? അത്രയും ശക്തമല്ലേ കർമ്മം?
ഓ.
അതേപോലെ അതാണ് ഇതിനകത്ത് ഏറ്റവും ഒരു ക്രൗഡിൻ്റെ മനസ്സിലെല്ലാം വേദന ഉണ്ടാക്കല്ലേ, അതിനൊരു പവറുണ്ട്.
അതെ.
പിന്നെ ഈ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് എത്ര തീക്ഷ്ണമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ ഒരു തീക്ഷ്ണമായ ഒരു ചിന്ത, ആ തോട്ട്, നമ്മുടെ മനസ്സിന്റെ പവറാണല്ലോ ലോകത്തെ ഏറ്റവും വലുതെന്ന് പറയുന്നത്. അപ്പൊ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ ശാപം ഉണ്ടാകും, അവരുടെ മാത്രം ശാപം അല്ലല്ലോ അതിനകത്തുള്ളത്.
അവരുടെ ഒരു ഹേറ്റ്രഡ് പോലത്തെ ഒരു സാധനം നമ്മുടെ ഒരു സ്പേസിലേക്ക് വരും അല്ലേ?
തീർച്ചയായിട്ടും വരികയാണ്. അപ്പൊ അത് വളരെ വളരെ ശക്തമാണ്.
ഓക്കെ. ഇനി എനിക്ക് ഈ പ്രാക്കെന്ന് പറയുമ്പോൾ, ഇപ്പം ഞാൻ ഒരു കാര്യം, ഒരു ബിഗർ ഗുഡിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ, അത് ചിലപ്പോൾ ഒരാളുടെയോ രണ്ടാളുടെയോ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിനെ ചിലപ്പം ബാധിക്കും. But I have to do that. അവരുടെ ഒരു വ്യക്തിപരമായ താല്പര്യം മാത്രം നോക്കി എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ബിഗർ ഗുഡിന് വേണ്ടിയിട്ട് ഞാൻ, അപ്പോൾ നമ്മൾ പറയുമല്ലോ, അയ്യോ അവരെനി പ്രാവി എന്ന് പറയുമല്ലോ ചിലപ്പം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. നമ്മളാരെയും ദ്രോഹിക്കണില്ല, നമ്മളൊരു നല്ലതിന് വേണ്ടിയിട്ടൊരു തീരുമാനം എടുക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ ഈ പ്രാവിയാൽ അത് ഇമ്പാക്ട് ചെയ്യുമോ എന്നുള്ളത്.
തീർച്ചയായിട്ടും ഇല്ലല്ലോ. കുറെ ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള കാര്യമല്ലേ.
അതെ.
മാത്രമല്ല ചില ആളുകളുടെ സ്വഭാവം തന്നെ ആളുകളെ ശപിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യമില്ലെങ്കിലും ശാപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് ലോകത്ത്, ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ. ഉം.
അത് അവരുടെ സ്വഭാവം മാത്രമാണ്, അത് നമ്മളെ ബാധിക്കണമെന്നൊന്നുമില്ല.
ഉം. ഉം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര്, ഇപ്പോ ചില ആൾക്കാര് ഓ അവര് പ്രാവിയാൽ ഏക്കും എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ ഇങ്ങനെയുള്ള ആൾക്കാരുടെ?
നമ്മളവരെ അവർ ശാപവാക്കുകൾ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ള ഒരു കാര്യം.
ഉം.
പക്ഷെ നമ്മൾ ഒരു കാരണമില്ലാതെ നമ്മളെ ഒരാൾ ശപിച്ചുകൊണ്ടിരുന്നത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, അത് അവരെ തന്നെ ബാധിക്കുകയുള്ളൂ.
ഉം.
പിന്നെ വേറൊരു കാര്യമുണ്ട് ചോദ്യത്തിൽ നിന്ന്, ചില ആളുകളെ ഇത് കൂടുതലായിട്ട് ബാധിക്കും. അത് ചന്ദ്രന്റെ പൊസിഷനൊക്കെ അനുസരിച്ച് ഈ നാവുദോഷം കണ്ണുദോഷം എന്നൊക്കെ പറയുന്നത് ജനറലി തന്നെ ചില ആളുകളെ ചന്ദ്രനും ചില ഗ്രഹങ്ങളൊക്കെ വീക്കായിട്ട്, പ്രത്യേകിച്ച് ചന്ദ്രൻ വീക്കായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ ബാധിക്കും.
ആ. ആ.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരുടെ മനസ്സ് അത്രയും സെൻസിറ്റീവാണ്.
ആ.
സെൻസിറ്റീവായിട്ടുള്ള മനസ്സിനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ബാധിക്കുക, അല്ലാത്തവരെ ബാധിക്കില്ലല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ ചില വ്യക്തികൾക്ക് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്ന ആൾക്കാരുമുണ്ട്.
അപ്പൊ അല്ല, പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഞാന് ഒരാള് പ്രാവുമ്പം എനിക്ക് പിന്നെ ഞാൻ നല്ലതാണ് ചെയ്തത്, ഈ പ്രാക്കെന്നെ ഏൽക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറൊരാളങ്ങനെ അയ്യോ ഈ പ്രാക്കേക്കുവോ പ്രാക്കേക്കുവോ അങ്ങനെ ഒരു ഫിയറിൽ, ഇതിന് ഈ രണ്ട് എൻ്റെ മനസ്സിന്റെ അവസ്ഥയും ഈ പേടിയുള്ള ആളുടെ മനസ്സിന്റെ അവസ്ഥയുടെയും വ്യത്യാസം കൊണ്ട് ഇതിന്റെ ഇമ്പാക്ട്.
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പേടിക്കുന്ന ആൾക്കാർ സംഭവിക്കുമല്ലോ.
നമ്മളാണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മളാണല്ലോ നമ്മളുടെ കർമ്മങ്ങളെ വിളിച്ചു വരുന്നത്. അത് പേടിക്കുക എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മൈൻഡ് സെന്റേഡ് അല്ലാതാകുന്നു. മറ്റേത് നമ്മൾ സെന്റേഡ് ആണ്. ഇപ്പൊ ഈ ബാധകൾ അല്ലെങ്കിൽ ശാപവാക്കുകൾ ഇതൊക്കെ ബാധിക്കുന്നതിന്റെ ചില ലക്ഷണങ്ങൾ പ്രശ്നം അറിയത് പോലെ കേട്ടോ, ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകളെ ബാധിക്കാന്ന്. അതെല്ലാം കൂടെ ഒറ്റ വകയിൽ പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, സെന്റേഡ് ആയിട്ടിരിക്കുക. ഇപ്പൊ ഞാൻ എൻ്റെ ചെയറിൽ ഇവിടെ ഇരിക്കുന്നില്ലെങ്കിൽ വേറെ ആൾക്ക് കയറിയിരിക്കാമല്ലോ എന്ന് പറഞ്ഞതുപോലെ സെന്റേഡ് ആയിരിക്കുന്ന ആൾക്കാരെ ഇത് ബാധിക്കത്തില്ല. മൈൻഡ് സെന്റേഡ് അല്ല എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാധിക്കും. ഫിയർ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാധിക്കും. അതാണല്ലോ കർമ്മ എന്ന് പറയുന്നത് തന്നെ. അത് തന്നെയല്ലേ നമ്മുടെ മനസ്സിലുണ്ടായിട്ടുള്ള കർമ്മങ്ങളെ പറ്റിയുള്ള ഇംപ്രിന്റ് ആണ് നമ്മൾക്ക്
റിഫ്ലക്ഷൻ പോലെ അല്ലെങ്കിൽ നമുക്ക് അനുഭവമായി വരുന്നത്.
റിഫ്ലക്ഷൻ പോലെ വരുന്നത്. അല്ലാതെ നമ്മുടെ മനസ്സിൽ അത് അപ്പോൾ നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് കൂട്ടി വെച്ചിരിക്കുന്ന ചിന്തകളുടെ കൂട്ടമാണ് നമ്മൾ കർമ്മ എന്ന് പറയുന്ന സാധനം. നമ്മൾക്ക് അങ്ങനത്തെ തോട്ടില്ലെങ്കിൽ നമ്മളെ അത് ബാധിക്കത്തില്ല. നമ്മുടെ ചിന്തകളാണ് ഓരോന്നോരോന്ന് ഓരോ സമയബന്ധിതമായിട്ട്. അതാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. കാലത്തെ പറ്റിയുള്ള ശാസ്ത്രമാണ്, സമയത്തെ പറ്റിയുള്ള ശാസ്ത്രമാണ്. ഓരോ സമയത്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരും. അനുഭവങ്ങൾ വരണമെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകളും സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. അവിടെയാണല്ലോ ജ്യോതിഷം നോക്കുന്നതിന്റെ പ്രസക്തി. അപ്പൊ ഇങ്ങനെയൊരു സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെയും സംഭവിക്കുന്ന ലോകത്ത് ഒരു ആൾക്കും ഒന്നിനെ പറ്റിയും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള മുൻകരുതലുകൾ എടുക്കുക. അത് നമ്മുടെ മനസ്സാണ് ഇതിനെല്ലാം, മനസ്സിന്റെ തലത്തിലാണ് ഇതെല്ലാം ബാധിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പഴയ ജന്മങ്ങളിലായിട്ടുള്ള അനുഭവങ്ങളുടെ വൈബ്രേഷൻ ഓരോ കാലത്തും ഓരോ തരത്തിലായിരിക്കും. അത് ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. ഇപ്പോൾ ശനിയാണെങ്കിൽ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിരിക്കും, എന്തെങ്കിലും കിട്ടിയാൽ അതിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് ഡിപ്രഷൻ വരാനൊക്കെ സാധ്യതയുണ്ട്. ഡെപ്തിലുള്ള അറിവ് ഉണ്ടാകും. എന്തെങ്കിലും ഒരു അറിവ് ലോകത്തുണ്ടാകണമെങ്കിൽ അതിനൊരു തീക്ഷ്ണമായ പരിശ്രമം വേണം. അല്ലാതെ ഭൂമി ഇങ്ങനെ ആർക്കും ഒന്നും പൊഴിഞ്ഞു വീണ് കിട്ടുമൊന്നുമില്ലല്ലോ. കൊഴിഞ്ഞു വീണ് ലോകത്തൊന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിശ്രമം, ആ ക്ലേശം സഹിക്കാൻ, അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാൻ, അതിനൊക്കെ ശനി നന്നായിട്ടിരുന്നാലേ പറ്റുള്ളൂ. ആ കഷ്ടം സഹിച്ച് നേടാനുള്ള ഒരു ഇത്. പിന്നെ അതുപോലെ നമ്മുടെ വിജ്ഞാനമയ കോശത്തിൻ്റെ ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ഒരു ആഴത്തിലുള്ള അറിവിൻ്റെ ഗ്രഹമാണ്. ഇപ്പൊ ശുക്രനാണെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടും. ക്ലേശമൊന്നും വേണ്ട, സന്തോഷമായിട്ടിരിക്കുക, ആടുക പാടുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, സുഖമായിട്ട് നമ്മൾക്ക് നമ്മളെ വെക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. ആഡംബരങ്ങളോട് ഇഷ്ടം വരും. ഇതൊക്കെ ഗ്രഹങ്ങളുടെ പൊസിഷൻ അനുസരിച്ച് കുറച്ച് മാറും കേട്ടോ. ബുധനാണെങ്കിൽ അറിവ്, പുസ്തകം വായിക്കാൻ ഇഷ്ടപ്പെടുക, അറിവിനോട് ഇഷ്ടം ഉണ്ടാകുക. വ്യാഴമാണെങ്കിൽ നല്ല ആളുകളുമായിട്ട് കൂട്ടുകൂടുക, ഡെപ്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ കുറച്ച് ധാർമ്മിഷ്ഠരായിട്ട് മാറും. ധാർമ്മികമായിട്ടുള്ള ഒരു അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടും. അങ്ങനെ ഓരോരോ ഗ്രഹങ്ങൾക്കും അതാതിൻ്റേതായിട്ടുള്ള ഒരു ഛായ എന്നാണ് അതിന് പറയുന്നത്. നമ്മളിലുണ്ടാകുന്ന ഗ്രഹങ്ങൾ അതിൻ്റെ ഛായ ഉണ്ടാക്കും നമ്മൾ. ഇപ്പം നമ്മളെ കാണുമ്പോൾ തന്നെ മാറും. നമ്മളുടെ ഓരോ പ്ലാനറ്ററി പീരീഡ് മാറുമ്പോഴും നമ്മളുടെ ഫോട്ടോസ് എടുത്ത് നോക്കിയാൽ മതി, സൂക്ഷ്മമായിട്ട് ഫീച്ചേഴ്സിൽ വ്യത്യാസം ഉണ്ടാകും.
ഗ്രഹങ്ങളുടെ ഇപ്പം
അതായിരിക്കും ചിലപ്പോ ഞാൻ എന്റെ ഫോട്ടോ നോക്കും, പഴയ ഫോട്ടോ ഒക്കെ നോക്കുമ്പോ ഞാൻ തന്നെയാണോ എന്ന് എനിക്ക് ചിലപ്പോ തോന്നുന്നത്.
ദശാകാലങ്ങളിൽ ഫീച്ചേഴ്സിന് വ്യത്യാസം ഉണ്ടാകും. നമ്മൾ ആ ദശാകാലത്തുള്ള ഫോട്ടോസ് എടുത്ത് നോക്കി അറിയാൻ പറ്റും.
അത് ശരിയാണ്.
ആ ഗ്രഹങ്ങളുടെ അതുപോലെ ഓരോ ആളുകളെ കാണുമ്പോൾ അവരെ ഏതാണ് പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഗ്രഹം നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ആ ഗ്രഹമായിരിക്കും അവരിൽ കൂടി നമ്മളോട് സംവദിക്കുന്നത്.
ഓക്കെ.
ഇപ്പൊ സൂര്യനാണെങ്കിൽ ആ സൂര്യൻ്റെതായിട്ടുള്ള ഒരു തേജസ്സും ആഭിജാത്യവും ഒക്കെ മുഖത്ത് ഉണ്ടാകും.
തേജസ്,
അതുപോലെ ശനിയാണെങ്കിൽ ഒരു ഉൾവലിയിലായിരിക്കും. ഇപ്പൊ ഈ രാഹുദശ കഴിഞ്ഞിട്ട് വ്യാഴദശ വരുമ്പോൾ ഒരു ഗ്ലോ വരും മുഖത്ത്, കുറച്ചൊന്ന് തടിക്കും ചില ആൾക്കാർ. എല്ലാവരും ആകണം എന്നില്ല, അതെന്ന് വെച്ചാൽ പിന്നെ ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ കൊണ്ട് ഇതെല്ലാം മാറും.
നിങ്ങളുടെ പൊസിഷൻ കൊണ്ട് മാറത്തില്ലേ?
ആ പൊസിഷൻ കൊണ്ട് മാറും. എങ്കിലും ഒരു പ്രത്യേക ഒരു കാണുമ്പം തന്നെ നമുക്കൊരു ആ കൊള്ളാം എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു പ്രകാശം വരും.
ആ ആ
പിന്നെ കണ്ണിൽ വ്യത്യാസം വരും. കണ്ണിൽ നോക്കിയാൽ മനുഷ്യന്റെ ഭാവങ്ങൾ എപ്പോഴും കണ്ണിലാണല്ലോ വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരു അനുകമ്പ, സ്നേഹം അതൊക്കെ വരും. ശനിയാണെങ്കിൽ ഉൾവലിയും, കണ്ണിനൊക്കെ വ്യത്യാസം വരും. അത് ഫീച്ചേഴ്സിൽ മൊത്തം വരും. രൂപത്തിലും ഭാവത്തിലും ചിന്തകളിലും എല്ലാം വ്യത്യാസം വരും.
അപ്പൊ ഇതൊക്കെ അനുസരിച്ച് നമ്മളുടെ ഒരു ഈ പറഞ്ഞ പ്രാക്ക് ഇമ്പാക്ട് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ചില ആൾക്കാർക്ക് കൂടുതൽ പ്രാക്ക് ഇമ്പാക്ട് ചെയ്യും എന്ന് പറഞ്ഞ പോലെ എനിക്കതിൽ ഒരു സംശയമുണ്ട്. അല്ലെ, അതൊരു പ്രാക്ടിക്കലി നമ്മളുടെ ലൈഫിൽ കാണുന്ന ഒരു സാധനമാണ്. ഒരു ചില സിറ്റുവേഷൻസിൽ ഇപ്പം മക്കൾക്ക് പ്രാക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ പ്രാക്ക് ഒന്നും ഒന്നും സംഭവിക്കില്ല, അങ്ങനെ ഒരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവും. അവരായിട്ട് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാവും, അല്ലെങ്കിൽ അതെന്നെ അഫക്റ്റ് ചെയ്യൂല, കാരണം എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം ഞാൻ പേടിക്കേണ്ട കാര്യം. പക്ഷെ അമ്മമാർക്ക് ഭയങ്കര പേടിയായിരിക്കും ആ കുട്ടികളെ പറ്റി, അയ്യോ അവരുടെ പ്രാക്ക് എന്നെ കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യോ.
ആ കുട്ടികളെ പറ്റി. ആ ഉം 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 ഉം
അപ്പൊ ഈ മക്കൾക്ക് ഒരു പ്രശ്നവുമില്ല, വെരി ഭയങ്കര കോൺഫിഡൻ്റ് ആണ്.
ഉം
പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ഫിയർ ആണ്.
ഉം
അമ്മ പക്ഷെ ഫിയർ മീൻസ് അവരൊരു പ്രാർത്ഥനയുടെ രൂപത്തിലേക്ക് ആ പേടിയെ മാറ്റും. ആ അയ്യോ പ്രാർത്ഥിക്കും എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുത്.
ഉം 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 ഉം.
അപ്പൊ ഇതൊരു കോൺഫ്ലിക്റ്റിംഗ് സിറ്റുവേഷൻ ആണ്.
ആണ്, തീർച്ചയായിട്ടും ആണ്.
അപ്പൊ അതില് ഈ
നല്ല ചോദ്യമാണ്.
പ്രാക്ക് കുട്ടിക്ക് പ്രാക്ക് എഫക്റ്റ് ചെയ്യോ ഇല്ലയോ?
അത് പ്രോബ്ലം ഉണ്ടാക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഒരു കുട്ടി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത് പിന്നെ അമ്മയുമായിട്ടല്ലേ അച്ഛനുമായിട്ടാണ്.
ആ
ഇപ്പം നമ്മൾക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പിന്നെ സന്തോഷം ഉണ്ടായാലും ദുഃഖം ഉണ്ടായാലും നമ്മളോട് ഏറ്റവും അടുത്തിരിക്കുന്ന ആൾക്കാരെ കൂടെ അത് ബാധിക്കുമല്ലോ. അതുപോലെ നമ്മുടെ ഫിയറും നമ്മളുടെ അടുത്തിരിക്കുന്ന ആൾക്കാരെ ബാധിക്കും.
അല്ല, ഞാൻ ചോദിക്കണേ ഈ ഫിയറല്ലേ, ഫിയർ വരുമ്പം ഈ അമ്മയോ അച്ഛനോ ആരായാലും ചെയ്യുന്നത് ഈശ്വര പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുകയാണ്,
പക്ഷെ പ്രാർത്ഥിക്കുമ്പോഴും ഫിയറല്ലേ, ആ പേടിയിൽ നിന്നല്ലേ പ്രാർത്ഥന വരണേ?
ഫിയർ അവിടെ നിൽക്കുന്നുണ്ട്, പേടിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം അതിൻ്റെ ഒരു ഇത് ശരിയായ ഒരു കാര്യമല്ല, പേടിക്കുന്നത് ദോഷം ചെയ്യും, അതാണ് അതിൻ്റെ ഉത്തരം.
ആ
അത് ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത്. കഴിഞ്ഞിടയ്ക്ക് ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ എന്നോട് പറഞ്ഞു ക്യാൻസർ വന്നിട്ട് അവർക്ക് എങ്ങനെ അത് വന്നു എന്നറിയില്ല. എത്രയും നന്നായിട്ട് അവർ ഭക്ഷണം കഴിക്കും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിക്ക് കുറേ വർഷം മുന്നേ, അവർ എപ്പോഴും രാവിലെ കഴിക്കുമ്പോഴും ഉച്ചയ്ക്ക് കഴിക്കുമ്പോഴും വൈകിട്ട് കഴിക്കുമ്പോഴും ഈ ഭക്ഷണം കഴിച്ചാൽ ഈ അസുഖം വരും, ഈ ഭക്ഷണം കഴിച്ചാൽ അസുഖം വരും, അതുകൊണ്ട് എനിക്കത് വേണ്ട, ഇത് കഴിക്കില്ല. പക്ഷെ ഒരു പൊറോട്ട കഴിച്ചാൽ അസുഖം വരും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പൊറോട്ട പോലും കഴിക്കാത്ത ആളുകൾ, മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാ ഇത് കഴിക്കുമ്പോൾ അസുഖം വരും, കഴിക്കുമ്പോൾ അസുഖം വരും. അങ്ങനെ സൂക്ഷിച്ചിരുന്നവർക്ക് എങ്ങനെ അസുഖം വന്നു?
അസുഖമാണ് അവരുടെ ബോധതലത്തില്.
ആ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അസുഖം എന്നാണ് അവരുടെ ചിന്ത, മനസ്സിലായില്ലേ? അപ്പൊ അത് വളരെ കൂടുതൽ അത് നമ്മൾ പോസിറ്റീവായിട്ടാണ് പറയുന്നതെങ്കിലും നമ്മളുടെ ഫിയർ കൊണ്ടാണ് അത് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഫിയർ
ഭക്ഷണത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സാധനത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കും നമ്മുടെ.
ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ചിലർ ഭക്ഷണം കാണുമ്പോൾ അവർക്ക് അത് ഇഷ്ടമില്ല, ഇതെനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്ന ആൾക്കാരില്ലേ? അപ്പം നമ്മൾ ഭക്ഷണത്തെ ഏറ്റവും പവിത്രമായിട്ട് കഴിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ഒരു ഫിയറാണ്, രോഗം വരും എന്നുള്ള ഫിയറാണ്. അപ്പോൾ അവിടെ രോഗം വരുന്നു, സിമ്പിളാണ്. ചുറ്റുമുള്ളവർ ചോദിക്കും ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ
ചില ആൾക്കാരുണ്ടല്ലോ എല്ലാം കഴിക്കും, ഒരു കൺട്രോളും ഇല്ലാതെ 90-100 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്.
ജീവിക്കുകയും ചെയ്യും. അതേപോലെ ഇപ്പം വളരെയേറെ വിമർശനാത്മകമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. രോഗികൾ ഇപ്പൊ ഏറ്റവും അടുത്ത ആളുകൾ രോഗിയുടെ അടുത്ത് ഇരിക്കുന്നതിനേക്കാളും നല്ലത് അവരിയ്ക്കാത്തതാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ രോഗത്തെ പറ്റിയുള്ള ആദിയായിരിക്കും.
ഫിയർ.
ഇപ്പൊ ചില ആൾക്കാർക്ക് ദുഃഖത്തിനെ അവർ ക്ഷണിച്ചുകൊണ്ടിരിക്കും. ദുഃഖം അവരുടെ ഒരു സ്ഥായി ഭാവമായിട്ട് ദുഃഖത്തിനെ ഇങ്ങനെ പിടിച്ചു വയ്ക്കാനുള്ള ടെൻഡൻസി, ദുഃഖത്തിനെ ക്ഷണിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്.
അതൊരു വിക്ടിം കോൺഷ്യൻസിന്റെ ഒരു എലമെന്റ് ഇല്ലേ? എപ്പോഴും ഈ വിക്ടിമായിട്ടിരിക്കുമ്പോഴത്തേക്കുള്ള ഒരു സുഖമുണ്ടല്ലോ, അയ്യോ പാവം ഞാൻ, എനിക്ക് എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എനിക്ക് എന്നോട് തന്നെ ഒരു ഭയങ്കര ഒരു ലോകത്തിനും എന്നോടൊരു അനുകമ്പ.
തീർച്ചയായിട്ടും. ആ അതെ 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 അങ്ങനെയുള്ള. അപ്പൊ അതുപോലെ ഒരാൾക്ക് രോഗം വരുമ്പോൾ ആ രോഗം, അയ്യോ എനിക്ക് രോഗമാണ്, അല്ലെ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് രോഗമാണ്, അപ്പൊ ഞാൻ എൻ്റെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യാൻ തയ്യാറാണ്. അസുഖത്തിന് അവർ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു മനോഭാവം മിസ്, അത് അവയർനെസ് തന്നെയാണ്.
അപ്പൊ അവിടെ എന്ത് ഷിഫ്റ്റാണ് ഉണ്ടാവേണ്ടേ? അല്ല, ഒരു അവയർനെസ് കൊണ്ട് ഉണ്ടാവേണ്ട ഒരു ഷിഫ്റ്റ് എന്താണ്?
കാരണം പ്രോബ്ലം ഇഷ്ടപ്പെടുകയാണ്, പ്രോബ്ലം പെയിനും ഇഷ്ടപ്പെടുകയാണ്. പെയിൻ ബോഡി അത് ആഗ്രഹിക്കുകയാണ്. അവർക്ക് പെയിൻ വേണം, അവർക്ക് ജീവിക്കണമെങ്കിൽ പെയിൻ വേണം, ദുഃഖം വേണം, അല്ലെങ്കിൽ പ്രശ്നം വേണം. ചില ആൾക്കാരുണ്ടല്ലോ പ്രശ്നങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, പ്രോബ്ലം ഇല്ലാതിരിക്കാനേ പറ്റില്ല. അവർക്ക് അവരുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന അവസ്ഥയെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് വളരെ പവർഫുള്ളുമാണ്. അങ്ങനെയുള്ള ആൾക്കാരെയും അന്യരെ ദ്രോഹിക്കുക, അന്യർക്ക് പ്രോബ്ലം ഉണ്ടാക്കുക, അല്ലെ അവർ സ്വയമേവ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ മൈൻഡും ഭയങ്കര പവർഫുള്ളാണ്. അവർക്ക് അവരോട് ആരെങ്കിലും ഒരു വഴക്കിന് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. വർദ്ധിത വീര്യത്തോടെ അവർ അതിന് വില്ലിങ് ആവും. മനസ്സിലായില്ലേ?
ഇതൊക്കെ കേൾക്കുന്ന പലർക്കും പല ആൾക്കാരെ ഓർമ്മ വരുന്നുണ്ടാവും ചിലപ്പോ.
ചില ആൾക്കാർ വിചാരിക്കും ഇതെന്ത് വെട്ടിത്തരമായി പറയുന്നതെന്ന് തോന്നും. പക്ഷെ ഇതൊക്കെ അനുഭവങ്ങളാണ്, കണ്ണിൽ കണ്ട അനുഭവങ്ങളാണ് ഈ പറയുന്നത്. ജീവിത
അതെ, ഓക്കെ. അപ്പൊ ശരിക്കും നമുക്ക് നമ്മളുടെ ചിന്തകളെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടപ്പം എനിക്ക് ഏറ്റവും ക്യാച്ച് ചെയ്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഫിയറിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. ഫിയർ, ഈ പ്രാക്കിന്റെ കാര്യമാണെങ്കിലും അസുഖത്തിന്റെ കാര്യം, എന്ത് കാര്യമാണെങ്കിലും നമ്മളുടെ ഫിയർ നമ്മളുടെ ലൈഫിൽ ആ ഒരു എന്തിനെയാണോ പേടിക്കുന്നത് അതിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ ഉള്ള സാധ്യത കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം പേടിയെക്കുറിച്ച്, നമുക്കൊരു സാധനത്തിനെ കുറിച്ച് പേടി ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമുക്ക് ഈ പേടി, ഫിയറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഫിയർ വന്ന് ഫിയർ നമ്മളെ ഓവർടേക്ക് ചെയ്ത്, അല്ല, ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നില്ല, അവെയർ അല്ല എന്നുണ്ടെങ്കിൽ.
അല്ല, കൺട്രോൾ ചെയ്യാൻ പറ്റും. അവെയറല്ല എന്നുണ്ടെങ്കിൽ, അവയർനെസ് ഉണ്ടെങ്കിലും അറിയാൻ പറ്റും.
അപ്പൊ അതിനെക്കുറിച്ചൊരു അവയർനെസ് നമുക്ക് തന്നെ സ്വയം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഫിയറിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും. അതിന് നേരത്തെ പല എപ്പിസോഡ്സിലും പറഞ്ഞിട്ടുള്ളത് പോലെ പ്രാണായാമം, മെഡിറ്റേഷനൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അത് ചെയ്ത് ഈ ഫിയറിൽ നിന്ന് മുക്തമായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫ് ഫ്രീ ആകും എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനെ കുറിച്ചുള്ളൊരു അവബോധം നമ്മൾ ഉണ്ടാക്കാൻ ഈ എപ്പിസോഡിൽ സാധിച്ചു. ഇനിയും ഇതുപോലെ കൂടുതൽ ലൈഫിൽ നമുക്ക് പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന നോളജുമായി ശാന്ത ചേച്ചിയും ഒപ്പം അൺഎക്സ്പ്ലെയിൻഡിൽ ഇനിയും കാണാം. Thank you.